ലൈഫിൽ ഓവർ സ്ട്രഗിൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മൈൻഡിൽ വേണം. Prioritize what matters. നിങ്ങളുടെ കറന്റ് പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ മാത്രം നിങ്ങളുടെ ഫുൾ എനർജി ഇടുക. ഒരു 10-ഓ 20-ഓ കാര്യങ്ങൾ നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ട് നിങ്ങളുടെ എയിം തന്നെ ഒരു പക്ഷേ മാറിപ്പോയേക്കും. അതുകൊണ്ട് പരിഗണന എന്താണെന്ന് മനസ്സിലാക്കുക, അതിൽ ഊന്നിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോവുക. Never expect appreciation from our close circle. ഒരിക്കലും നമ്മുടെ ക്ലോസ് സർക്കിളിൽ നിന്ന്, ഫ്രണ്ട്സിൽ നിന്നും കൊളീഗ്സിൽ നിന്നൊന്നും അഭിനന്ദനം പ്രതീക്ഷിച്ചുകൊണ്ട് വർക്ക് ചെയ്യരുത്. നമ്മൾ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും. 99% ആളുകളും മനുഷ്യന്റെ ഒരു പ്രോബ്ലം കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അതായത് എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും മറ്റൊരു മനുഷ്യന്റെ പ്രോബ്ലം കാണുമ്പോൾ ഒരു മനുഷ്യൻ ഉള്ളിന്റെ ഉള്ളിലെങ്കിലും എന്റർടൈൻഡ് ആവും. അതുകൊണ്ട് അഭിനന്ദനം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും വർക്ക് ചെയ്യരുത്. പിന്നെ നമ്മുടെ ലൈഫിൽ നമ്മളായിരിക്കണം ഹീറോ. നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ, ഒരു സഫർ വരുമ്പോൾ, ഒരു സ്ട്രെസ് വരുമ്പോൾ, ഒരു പെയിൻ വരുമ്പോൾ ഒരു ഹീറോയിക് പരിവേഷം ഉണ്ടെങ്കിലാണ് നമുക്കത് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പല ആളുകളും ലൈഫിൽ മറ്റുള്ള ആളുകളെ ഹീറോസായി കണ്ടിട്ടായിരിക്കും മുന്നോട്ട് പോവുക. അതായത് ഇപ്പം നമുക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നാൽ പോലും അവിടെ ഒരു അപ്പർ ഹാൻഡ് നമുക്കായിരിക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കണം.